സുരക്ഷാ വീഴ്ചയാണല്ലോ ഇപ്പോഴത്തെ പ്രധാന വിഷയം. കേരളത്തിൽ ഗവർണർക്ക് സുരക്ഷാ വീഴ്ച പറ്റിയ സംഭവത്തിന് ശേഷം ഇപ്പോഴിതാ പാർലമെന്റിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുകയാണ്. പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ തന്നെയാണ് ഇത്തരമൊരു സുരക്ഷാ വീഴ്ച ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗാലറിയിൽ നിന്ന് രണ്ടുപേർ സഭയുടെ നടുത്തളത്തിലേക്ക് ചാടുകയായിരുന്നു. ശേഷം ഭയപ്പെട്ട എംപിമാർ അതിവേഗം പുറത്തേക്ക് ഓടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. സഭാ നടപടികൾ അങ്ങനെ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. കണ്ണീർ വാതകവുമായിട്ടാണ് ഇവർ നടുത്തളത്തിലേക്ക് ചാടിയത് എന്നാണ് വിവരങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ വേളയിൽ സഭയിൽ മഞ്ഞപ്പുക വ്യാപിക്കുകയും ചെയ്തു. ആദ്യം നടുത്തളത്തിലേക്ക് ചാടിയ രണ്ടു പേർ പിന്നീട് ബെഞ്ചിന് മുകളിലേക്ക് കയറിയെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാർലമെന്റ് ആക്രമണം നടന്നതിന്റെ വാർഷിക ദിനത്തിലാണ് ഈ സംഭവം നടന്നു എന്നതാണ് മറ്റൊരു കാര്യം. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടുപേരെയും സുരക്ഷാ ജീവനക്കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് പരിഭ്രാന്തി പരത്തുന്ന ഈ സംഭവം അരങ്ങേറിയത്. ബിജെപി എംപി ഖർഗൻ മുർമു സംസാരിക്കവെയാണ് സന്ദർശക ഗ്യാലറിയിൽ നിന്ന് ഒരാൾ സഭയുടെ നടുത്തളത്തിലേക്ക് ചാടിയത്. ബാരലിൽ തൂങ്ങിക്കിടന്ന ശേഷമാണ് ഇയാൾ നടുത്തളത്തിലേക്ക് ചാടിയതത്രേ. തൊട്ടു പിന്നാലെ മറ്റൊരാളും ഗ്യാലറിയിൽ നിന്ന് ചാടി. ശേഷം ഇരുവരും ബെഞ്ചുകളിൽ കയറി മറ്റു ബെഞ്ചുകളിലേക്ക് മാറി മാറി അങ്ങനെ ചാടുകയായിരുന്നു. അതിനിടെ ചില എംപിമാർ ചേർന്ന് ഇവരെ പിടിക്കുകയായിരുന്നു. ഈ വേളയിൽ അവരുടെ ഷൂസിൽ നിന്ന് എന്തോ വലിച്ചെടുത്തുവെന്നും മഞ്ഞ നിറത്തിലുള്ള പുക നിറഞ്ഞുവെന്നുമാണ് എംപിമാർ പറയുന്നത്. ഈ വേളയിൽ എംപിമാരിൽ പലരും അതിവേഗം പുറത്തേക്ക് ഓടി പരിഭ്രാന്തിയുമായി ഓടുകയും ചെയ്തു. അപ്പോഴേക്കും പാർലമെന്റിലെ സുരക്ഷാ ജീവനക്കാർ എത്തി രണ്ടു പേരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ശേഷം പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടുപോവുകയായിരുന്നു. എംപിമാർ നൽകുന്ന സന്ദർശകരുടെ പാസ് ഉപയോഗിച്ച് അകത്ത് കടന്നവരാണ് അതിക്രമം കാണിച്ചത് എന്നാണ് കരുതുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയും ചെയ്യുകയാണിപ്പോൾ. ഗ്യാലറിയിൽ നിന്ന് നടുത്തളത്തിലേക്ക് ചാടിയ ഒരാൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് ഓടിയടുത്തുവെന്നുമാണ് കാർത്തി ചിദംബരം എംപി പറയുന്നത്. അയാൾ കണ്ണീർ വാതകം പ്രയോഗിച്ചുവെന്നും കാർത്തി പറയുകയും ചെയ്യുന്നുണ്ട്. പരിഭ്രാന്തി പരത്തിയ ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പാർലമെന്റിനകത്തേക്ക് കളർ സ്പ്രേയുമായി ചാടിയവരിൽ ഒരാൾ ബിജെപി എംപിയുടെ പാസ് ഉപയോഗിച്ചാണ് പാർലമെന്റിൽ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൈസൂർ എംപിയായ പ്രതാപ് സിൻഹയുടെ പേരുള്ള പാസാണ് ഇയാളുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തത്. അതേസമയം പ്രതിഷേധിച്ചവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഭരണഘടനയോട് ഉത്തരവാദിത്വം നിറവേറ്റുക, ഏകാധിപത്യം അനുവദിക്കില്ല എന്നിങ്ങനെയുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. ജയ് ഭീം, ഭാരത് മാതാ കി ജയ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്രതിഷേധക്കാർ മുഴക്കിയിരുന്നു. അതേസമയം അപ്രതീക്ഷിത സംഭവത്തിൽ എംപിമാർ ആദ്യം ഞെട്ടിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ രണ്ട് എംപിമാർ സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവരെ പിടികൂടുകയായിരുന്നു. ചിലർ ഭയന്നോടുകയും ചെയ്തുവെങ്കിലും നിലവിൽ എല്ലാ എംപിമാരും സുരക്ഷിതരാണ്. പ്രതിഷേധിച്ചവർ വിദ്യാർത്ഥികളാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇവർ മൈസൂർ സ്വദേശികളായ എഞ്ചിനീയറിംഗ് ബിരുദധാരികളാണെന്നാണ് സംശയങ്ങളും റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടെ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധം തീർത്ത രണ്ടുപേരെയും കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. നീലം, അമോൽ ഷിൻഡെ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇവരും കളർ സ്പ്രേ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പുറത്ത് പ്രതിഷേധിച്ചത്. ഇവരും പാർലമെന്റിനകത്തേക്ക് അതിക്രമിച്ച് കയറിയവരും തമ്മിൽ ബന്ധമുണ്ടോ എന്ന കാര്യം പരിശോധിക്കുകയാണ് ഇപ്പോൾ പോലീസ്.
കസ്റ്റഡിയിലെടുത്തവരെ പാർലമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവരെ വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റിന് സുരക്ഷ കൂടിയിട്ടുമുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേരുകയാണ് ഇപ്പോൾ. അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകസഭയിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയും ചെയ്തു. കൂടാതെ CRPF DGയും പാർലമെന്റിൽ എത്തിയിട്ടുമുണ്ട്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്തുമെത്തി. സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പറയണമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിലുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ ഞെട്ടൽ രേഖപ്പെടുത്തി എംപിമാർ രംഗത്ത് വരികയും ചെയ്തു. ഗാലറിയിൽ നിന്ന് നടുത്തളത്തിലേക്ക് ചാടിയ രണ്ടുപേരാണ് ലോക്സഭയിൽ ആശങ്ക സൃഷ്ടിച്ചതെന്നും ഒരാൾ ഡെസ്കിന് മുകളിലൂടെ ചാടിക്കടന്ന് സ്പീക്കർ കരികിലേക്ക് പാഞ്ഞപ്പോൾ മറ്റൊരാൾ മഞ്ഞ നിറത്തിലുള്ള പുക പരത്തുകയും ചെയ്തു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്നാണ് എംപിമാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സന്ദർശക ഗാലറിയിൽ നിന്ന് ഒരാൾ വീണെന്നാണ് ആദ്യം കരുതിയതെന്നും കോൺഗ്രസ് MP Karti Chidambaram പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ മറ്റൊരാൾ കൂടി എത്തിയതോടെയാണ് കരുതിക്കൂട്ടിയുള്ള നീക്കമാണെന്ന് മനസ്സിലായത്. അവരിൽ ഒരാൾ സ്പീക്കറുടെ ചേംബറിനടുത്തേക്ക് ഓടി. ചില എംപിമാർ ചേർന്ന് ഇയാളെ തടയാൻ ശ്രമിച്ചു. പിന്നാലെ കയ്യിലിരിക്കുന്ന കാനിസ്റ്റർ തുറക്കുകയും അതിൽ നിന്ന് മഞ്ഞപ്പുക പുറത്തേക്ക് വരികയും ചെയ്തു. അതിൽ എന്തെങ്കിലും വിഷാംശമുണ്ടോ എന്ന കാര്യം അറിഞ്ഞിട്ടില്ല എന്നുമാണ് കാർത്തി ചിദംബരം പറയുന്നത്. എംപിമാർ ചേർന്നാണ് യുവാക്കളെ കീഴ്പ്പെടുത്തിയതെന്നും വലിയ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് കോൺഗ്രസ് MP Dean Kuriakose പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. പാർലമെന്റിനകത്ത് ഏകദേശം 5 മിനിറ്റ് മാത്രമേ ഇവർക്ക് പിടിച്ചു നിൽക്കാനായുള്ളൂ. എന്നാൽ എന്തായിരിക്കാം അവരെ ഇതിലേക്ക് നയിച്ചതെന്നും ഇത്തരം വസ്തുക്കളുമായി എങ്ങനെ അകത്തെത്തി എന്നുള്ള കാര്യമാണ് വിശദമായി അന്വേഷിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉത്തർപ്രദേശിൽ നിന്നാണെന്ന് അവർ പറഞ്ഞെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുമില്ല. സുരക്ഷാ സേന സഭയിൽ പരിശോധന നടത്തുകയാണെന്നും ഡീൻ പറഞ്ഞു. പാർലമെന്റിൽ എംപിമാർ ഇരിക്കുന്നിടത്തേക്കാണ് യുവാക്കൾ ചാടിയതെന്നും ഉയരത്തിൽ നിന്ന് ചാടിയിട്ടും പരിക്കേൽക്കാതിരിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും പരിശീലനം ലഭിച്ചിരിക്കാമെന്നുമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP പറയുകയും ചെയ്തത്. പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സർക്കാർ എത്ര പരാജയമാണെന്ന് മനസ്സിലാക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻപ് പാർലമെന്റിൽ ഒരുപാട് നിയന്ത്രണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാനും രാജ്യത്തെ ശിഥിലീകരിക്കാനുമുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും കരുതുന്നുവെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. സംഭവത്തിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണെന്നുമാണ് രാഘവൻ പറഞ്ഞത്. പാർലമെന്റ് ചരിത്രത്തിൽ തന്നെ സുപ്രധാനമായ ഒരു സംഭവമാണ് ഇത്തരമൊരു സംഭവം നടന്നത്, വലിയ വീഴ്ചയാണെന്നുമാണ് ഹൈബി ഈഡൻ MP പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. സംഭവത്തിന് പിന്നാലെ സീനിയർ എംപിമാരെ പുറത്തെത്തിക്കാനാണ് ആദ്യം ശ്രമിച്ചതെന്നുമാണ് കോൺഗ്രസ് അംഗമായ രമ്യ ഹരിദാസ് പറയുകയും ചെയ്തത്. സുരക്ഷാ ജീവനക്കാർ പരിശോധന നടത്തിയിട്ടും അവർ ഗ്യാസ് കാനിസ്റ്റർ എങ്ങനെ അകത്ത് എത്തിച്ചു എന്ന് അറിയില്ല. പാർലമെന്റിലെ ഗാലറിയും എംപിമാർ ഇരിക്കുന്ന ഫ്ലോറും തമ്മിലുള്ള അകലം കൃത്യമായി പഠിച്ച ശേഷമാണ് ഇവർ അകത്ത് എത്തിയതെന്നാണ് അവർ പറയുന്നത്. എന്തായാലും വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് പാർലമെന്റ് മന്ദിരത്തിൽ ഉണ്ടായിരിക്കുന്നത്. പാർലമെന്റ് മന്ദിരം ആക്രമിക്കപ്പെട്ടതിന്റെ വാർഷിക ദിനത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം ഉണ്ടായത് വലിയ വലിയ അന്വേഷണങ്ങൾക്കാണ് ഇപ്പം വഴിവെച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ എന്തോ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലാതാനും.